നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ ഈ വജ്രായുധം, അത് Pakistan ഉം ചൈനയുമല്ല, ഇനി ഏതൊക്കെ ശത്രുപക്ഷം ഇന്ത്യക്കെതിരെ ഭാരതത്തിനെതിരെ ഉയർന്നു വന്നാലും അതിനെയൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ, കറാച്ചി പോലും പത്ത് നിമിഷം കൊണ്ട് ചാരമാക്കാൻ കഴിയുന്ന വജ്രായുധങ്ങൾ തന്നെയാണ് ഇന്ത്യ തയ്യാറെടുത്തിരിക്കുന്നത്. ഒന്നല്ല, പത്ത് ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കുന്ന ആയുധം വിപുലീകരിച്ചിരിക്കുന്നു ഇന്ത്യ. ലോകശക്തിയായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് പല രാജ്യങ്ങളും പല ഘട്ടങ്ങളിലും ഭീഷണി ഉയർത്താറുണ്ട്. നമുക്കറിയാം, സുഹൃത്തായി കൂടെ നിന്ന് ശത്രുവായി മാറുന്ന രാജ്യങ്ങളെ പോലും ഈ കാലഘട്ടത്തിനിടയിൽ ഇന്ത്യ നോക്കിക്കണ്ടു. മാറിമറിയുന്ന ആഗോള സാഹചര്യങ്ങൾക്കനുസൃതമായി ഇന്ത്യയുടെ നയപരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നയതന്ത്ര തലത്തിലും അല്ലാതെയും ഇന്ത്യക്ക് ഉയരുന്ന ഭീഷണികളെ ചെറുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ ഏതുതരം ഭീഷണികളെയും പ്രതിരോധിക്കാൻ പുതിയ ആയുധ കലവറയും ഇന്ത്യ വിപുലീകരിക്കുന്നു. ഇന്ത്യക്കിന്ന് അതിനുള്ള സമ്പാദ്യമുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് ഏറ്റവും പുതുതായ ആകാശ് എൻ ജി മിസൈൽ സംവിധാനം തന്നെയാണ്. കറാച്ചി പോലും ഒരു കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന രീതിയിൽ ഈ അത്യാധുനിക ആയുധ സംവിധാനം വലിയ സുരക്ഷാ കവചമായി തന്നെ മാറും. ഭൂതല വ്യോമ മിസൈൽ സംവിധാനമാണ് ആകാശ് എന്ന് പറയുന്നത്. Defence Research and Development Organisation വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ആ, ആകാശ് എൻ ജി മിസൈൽ കഴിഞ്ഞ ദിവസം പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ നിർമ്മിച്ചത് ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആണ്. അതിർത്തിയിലെ തന്ത്രപ്രധാനമായ എല്ലാവിധ മേഖലകളിലും വ്യോമ പ്രതിരോധത്തിനും ആകാശ് എൻ ജി, അതായത് നെക്സ്റ്റ് ജനറേഷൻ വെപ്പൺ എന്ന രീതിയിലാണ് ആകാശിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ വ്യോമസേനയുടെയും കരസേനയുടെയും ഭാഗമായിട്ടുള്ള ആകാശ് മിസൈൽ സംവിധാനത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പായി, നെക്സ്റ്റ് ജനറേഷൻ പതിപ്പായി തന്നെയാണ് ആകാശ് എൻ ജിയെ നോക്കിക്കാണുന്നത്. ആകാശ് മുൻ തലമുറ മിസൈലുകളേക്കാൾ ഭാരം കുറവുള്ളതും ആകാശ് എൻ ജിക്ക് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട്. എഴുന്നൂറ്റി ഇരുപത് കിലോ ആയിരുന്നു മുൻ പതിപ്പിനുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അതിന്റെ പകുതിയിലേക്കെത്തി. കേവലം മുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരത്തിൽ ആ, കൂടുതൽ കരുത്തോടുകൂടി തന്നെ ആകാശ് എൻ ജി മാറുന്നു. തദ്ദേശീയ radio frequency seeker, dual pulse solid rocket motor, തദ്ദേശീയമായി നിർമ്മിച്ച radar and command control and communication സംവിധാനങ്ങൾ എന്നിവയൊക്കെ ആകാശ് എൻ ജിയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകളിൽ ഒന്ന് തന്നെയാണ്. അതിവേഗ താഴ്ന്ന പ്രതല ദീർഘദൂര പ്രതലങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ ഇവയ്ക്ക് സാധിക്കും. ലോങ് റേഞ്ച്, അതുപോലെ തന്നെ അതുപോലെ തന്നെ സർഫസ് ടു എയർ മിസൈൽ, അങ്ങനെ ആ, ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾക്കും ഇവ സജ്ജമാണെന്ന് സാരം. ഇവയുടെ റേഞ്ച് മുപ്പത് കിലോമീറ്ററും പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലും ഒക്കെ തന്നെ പറക്കാനായി ഇതിന് സാധിക്കും. ഓരോ സെക്കൻഡിൽ ഒരു ലക്ഷ്യമെന്ന രീതിയിൽ ഒരേ സമയം പത്ത് ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. വാഹനങ്ങളിലോ ആ, ഉറപ്പേറിയ സ്ഥലത്തോ വെച്ച് ഇവയെ പ്രവർത്തിപ്പിക്കാനായി സാധിക്കും എന്നുള്ളതും ഇതിനെ ആ, കൂടുതൽ വ്യത്യസ്തമാക്കി നിർത്തുന്നു എന്ന് സാരം.